Yes, the villain. ഇതൊക്കെ അവരുടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആണോ? അല്ല, അപ്പം ഫൗണ്ടേഷൻ ഉണ്ട് അതിനകത്ത്. ഞാൻ എടുത്ത് തുടങ്ങട്ടെ, കല്ലെടുത്തിട്ടെ. ബാക്കി എല്ലാ കല്ലും തോണ്ടി എടുക്കാൻ പറയണം. ഇവിടെ മണലേ ഉണ്ടാവാൻ പാടില്ല.
കുറച്ച് ബാക്ക് ഇറങ്ങിക്കടാ, വൈഡിരുന്നോ.
എല്ലാ കല്ലും മാറണേ.
മൊബൈല് ഇത് ബാക്ക് ബാക്കിൽ.
കല്ലെടുക്കുന്ന തുമ്പി വരൂ. One more cover.
പൊങ്ങിയൊന്നും മാറ്റാൻ പറ്റുമോ?
Degradable. It's degraded. That is a cable. Yes, this has to be pulled out.
എല്ലാവരും കുറച്ച് വൈഡ് വന്ന സുഖമായിട്ട് എടുക്കാം.
അതെ.
നന്നായി ബാക്ക് ഇറങ്ങണമെങ്കിൽ.
This is plastic. Plastic. ആ ഈ കൂട്ടത്തിൽ ഇങ്ങനെ ഫോട്ടോയ്ക്ക് വേണ്ടി നടക്കാതെ എല്ലാരും പണി ചെയ്ത് പുറകെ നടക്കരുത്, പുറകെ നടക്കരുത്. വൈഡ് വൈഡ് പോവാ, വൈഡ് പോവാ, വൈഡ് പോവാ. ഇറങ്ങി ഇറങ്ങി എല്ലാവരും. ഇങ്ങോട്ട് ഇറങ്ങി കിട്ടും, എല്ലാരും കിട്ടും.
ഇറങ്ങിക്കടാ, ഇറങ്ങിക്ക, ഇറങ്ങിക്ക, ഇറങ്ങിക്ക.
വാ വാ വാ.
വഴി നിൽക്കാലോ, സുഖമായിട്ട് എടുക്കാം.
എടാ, വൈഡ് വാടാ, വൈഡ് വാ.
ഇറങ്ങിക്ക, ഇറങ്ങിക്ക.
എല്ലാവർക്കും സുഖമായി എടുക്കാം. വൈഡായിട്ട്.
കുറച്ച് ബാക്കോട്ട് ഇറങ്ങിപ്പോയി.
ഏ
Yes, sir.
അതില് ഒരു ഹോൾ ഇട്ട് വിടണം.
Mm.
Makikinig pa.